അയ്യോ അയ്യോ ചേട്ടാ,
അയ്യോ, നശിപ്പിച്ച്. ഇതിവിടെ ഇവിടെ പോയി കിടക്കുവാന്ന് പണ്ടാരോടാ.
അയ്യോ ചേട്ടാ,
എന്താടി, എന്തു പറ്റി?
ഞാൻ കുളിക്കാൻ കയറിയതായിരുന്നു. ആ പൂങ്കായ ശശി വീണ്ടും ഒളിഞ്ഞു നോക്കി.
ഷേ, ഇതവന്റെ സ്ഥിരം പരിപാടിയാണല്ലോ. നോക്കി ഇന്ന് അവനെ ശരിയാക്കും.
എന്തിനാ അവനെ പറയണം? വീടിനകത്തൊരു ബാത്റൂം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനൊരു പൈപ്പെങ്കിലും പണിയാൻ പറ്റിയിട്ടുണ്ടോ? ദാ ഒരു ടാങ്ക് ഇരിക്കുന്നു, അതിനോ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വെളിയിലൊരു ബാത്റൂം പണിത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഇവിടെ കുളിക്കുന്നില്ല.
എന്താ അച്ഛാ അകത്ത് ബാത്റൂം പണിയാത്തെ? എൻ്റെ കൂട്ടുകാരുടെ എല്ലാം വീടിൻ്റെ അകത്ത് ബാത്റൂം ഉണ്ടല്ലോ. നമുക്കും വേണം അച്ഛാ അകത്ത് ബാത്റൂം.
അച്ഛൻ്റെ ഈ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ മോളെ, ഒരു പത്തിരുപത്തയ്യായിരം രൂപയെങ്കിലും വേണം അതൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ.
അത്രയൊന്നും വേണ്ട അച്ഛാ, ഒരു അയ്യായിരം രൂപ മതി.
അയ്യായിരം രൂപയോ?
ആ അച്ഛൻ നാളെ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാവോ? ഇതാ അച്ഛാ ഞാൻ പറഞ്ഞ കട.
Good morning sir.
നമസ്കാരം. ഞാൻ എൻ്റെ മോള് പറഞ്ഞൊരു കാര്യം ഒന്ന് ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ടി വന്നതാണ്.
ആ
ഇവിടെ അയ്യായിരം രൂപയ്ക്ക് ബാത്റൂം ഫിറ്റിങ്സ് കൊടുക്കുന്ന പറഞ്ഞാൽ ശരിയാണോ?
ആ ശരിയാണല്ലോ, വന്നോ, ഞാൻ കാണിച്ചു തരാം.
മോക്ക് എങ്ങനെ മനസ്സിലായി ഇവിടെ കൊണ്ടുവന്ന്?
ഞങ്ങളുടെ സ്കൂൾ ബസ് എന്നും പോകുന്ന പുനലൂർ കിലോ ബസാറിൻ്റെ മുമ്പിൽ കൂടാ. എൻ്റെ കൂട്ടുകാർ പറഞ്ഞല്ല അവളുടെ അച്ഛൻ ഇവിടുന്ന് ബാത്റൂമിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചതെന്ന്.
ദേ, ഇതാണ് മോള് പറഞ്ഞ ആ സംഭവം. ഇതൊരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് ആണ്. എന്ന് വെച്ചാൽ ഇരുപത്തെട്ട് ഐറ്റംസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ പ്രൊഡക്ട്സ് ഇതിൽ വരുന്നുണ്ട്. ഇതിന് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു ക്ലോസറ്റ് വാങ്ങുന്ന പ്രൈസിൽ ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ സാറ് കുറച്ചുകൂടെ പ്രീമിയം പ്രോഡക്ട്സ് ആണ് നോക്കുന്നതെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. അതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ട്രിപ്പിൾ നയൻ, ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പിന്നെ നിനക്ക് കുളിക്കാലോ.
ഇനി ഞാൻ കുളിക്കും. ഇവിടെ ഇനി എന്തൊക്കെ ഐറ്റംസാ വേറെ ഉള്ളത്?
ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫേഴ്സ് ഉണ്ട്. വാ, ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ വൺ പീസ് ക്ലോസറ്റ്സ് ആണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമ്മളൊരു ക്ലോസറ്റ് വാങ്ങണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു എണ്ണായിരം ഒമ്പതിനായിരം രൂപയൊക്കെ വരും. പക്ഷേ ഇവിടെ നമുക്ക് നാലായിരത്തഞ്ഞൂറ് രൂപ മുതലാണ് ക്ലോസറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതല്ല, ഒരു ഹൈലൈറ്റ് ഉണ്ട്. ഇവിടുന്ന് ഒരു ക്ലോസറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതെ ഒരു വാഷ് ബേസിൻ ഫ്രീ ആയിട്ട് കിട്ടും.
ഇത് ജോയിഡെ മോർഗൻ എന്ന് പറഞ്ഞ ഒരു പ്രീമിയം ഇമ്പോർട്ടഡ് ബ്രാൻഡിന്റെ വൺ പീസ് ക്ലോസറ്റ് ആണ്. ഇതിനിവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്, അതാ പകുതി വില മാത്രം കൊടുത്താൽ മതി. ഇതിൽ ഡബ്ല്യു ഡി എ ടെക്നോളജി വരുന്നത്. ഈ കാണുന്നതൊക്കെ നമ്മുടെ premium imported table top wash basins. ഇതൊക്കെ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ ഇപ്പോൾ കൊടുക്കുന്നത്.
ഇതെന്താ ചേച്ചി, നല്ല രസമുണ്ടല്ലോ.
ആ ഇത് നമ്മുടെ ഒരു ഹൈലൈറ്റഡ് പ്രോഡക്റ്റ് ആണ്. ഇത് P V D coated luxury pillar cock. നമ്മുടെ ഈ വാഷ് ബേസിൻസിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മാർക്കറ്റിൽ എന്തായാലും ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ ആവും. ഇതിനിവിടെ സെവൻ ഡബിൾ നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു അടിപൊളി കോംബോ ഓഫറാണ്. ഒരു വൺ പീസ് ക്ലോസറ്റ്, ഒരു ക്യാബിനറ്റ്, പിന്നെ ഒരു മിറർ. ഇത് മൂന്നും കൂടി ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്.
ഇത് കൊള്ളാമല്ലോ അമ്മ.
ആ ഇത് നമ്മുടെ cabinet set with mirror combo ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് മൂവായിരത്തി തൊള്ളായിരം രൂപ മുതലാണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ടെൻ ഇയർ വാറന്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ ഇല്ലേ, ഇത് മൾട്ടി വുഡാണ്. ഇതങ്ങനെ പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല. വെള്ളം വീണാലൊക്കെ സേഫ് ആയിട്ടിരിക്കും. ഏ മൂന്ന് എൽ ഇ ഡി ബൾബ് നൂറ് രൂപയ്ക്ക്. വേറെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലൂക്കർ, ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡ്സിന്റെ എൽ ഇ ഡി ബൾബാണ്. മൂന്നെണ്ണം നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്.
കുറെ നാളുകൊണ്ട് ഞാൻ പറയുന്നുണ്ട് വെട്ടമുള്ള ബൾബ് വേണം ബൾബ് വേണം എന്ന്. എന്തായാലും ഈ മൂന്നെണ്ണം ഞാൻ എടുക്കുക. ഇതിനൊക്കെ എന്താ വില വരും?
ഇവിടുത്തെ എല്ലാ ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും ഒരു ഗ്രാമിന് ഒരു രൂപ മുതൽ നിങ്ങൾക്ക് തൂക്കിയെടുക്കാം.
വേണ്ടേ, ഇത് ഞാൻ എടുത്തേ.
ആ, നീ എന്ത് വേണമെങ്കിലും എടുത്തോ.
ഇത് നമ്മുടെ കിച്ചൺ സിങ്കിന്റെ കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു ഗ്രാമിന് അൻപത് പൈസയേ ഉള്ളൂ. ഈ ഡിസ്പ്ലേ വെച്ചേക്കുന്നത് പ്രീമിയം ഷവർ സെറ്റ് ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് ലക്ഷറി ഷവർ പാനൽസ് ഉണ്ട്. ഇത് മാർക്കറ്റ് പ്രൈസ് അറൗണ്ട് ഇരുപത്തയ്യായിരം രൂപ വരെ വരും. പക്ഷേ ഇവിടെ പതിനായിരം രൂപയ്ക്ക് താഴെയുള്ളൂ. ഇത് ജർമ്മൻ ബ്രാൻഡ് വേഗയുടെ inverted flush tank, flush button, അതുപോലെ വാൾ ഹാങ് ക്ലോസറ്റ്, ഇങ്ങനെ ഫിറ്റിംഗ്സ് എല്ലാം കൂടെ വരുന്ന ഈ കംപ്ലീറ്റ് സെറ്റിന്റെ പ്രൈസ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
അച്ഛൻ, എനിക്കിതും വേണം.
അയ്യോ വേണ്ട മോളെ, അതിനൊക്കെ ഭയങ്കര പൈസയാവും.
ഇല്ല സാർ, ഇതിന് വലിയ പ്രൈസ് ഒന്നുമില്ല, രണ്ടായിരം രൂപയ്ക്ക് താഴെ ഉള്ളൂ. ഇത് high quality L E D sensor മിററാണ്.
ഷോ, ഇതെന്തോ സാധനം.
മാമിന് ഏറ്റവും യൂസ്ഫുൾ ആയ പ്രൊഡക്ട്സ് ആയത് ഇത് ലൈഫ് ഈസി ബ്രാൻഡിന്റെ ക്ലീനിങ് ആക്സസറീസാണ്. ഇതെല്ലാം ഒരു ഗ്രാമിന് ഒരു രൂപ റേറ്റിൽ മാമിന് തൂക്കി വാങ്ങാം. പ്രീമിയം ബാത്റൂം ഫിറ്റിംഗ്സ് നമുക്ക് ഇവിടുന്ന് തൂക്കി വാങ്ങാം കേട്ടോ. ഇത് ജി എമ്മിന്റെയും യൂറോവെയറിന്റെയും പ്രീമിയം ബാത്റൂം ഫിറ്റിംഗ്സാണ്. ഇതും ഗ്രാമിന് ഒരു രൂപ മുതലാണ് റേറ്റ് വരുന്നത്. ദേ, പത്ത് മിനിറ്റ് കൊണ്ട് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് ഇത്. ദേ, മോൾക്ക് വരെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് ഹാൻഡ് ബാസിന്റെ പ്രോഡക്റ്റാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറന്റിയും കിട്ടും.
അഞ്ച് കൊല്ലമല്ലേ ഒരു ടാങ്ക് മേടിച്ചതിന്റെ മോളിൽ വെച്ചിട്ട് എന്തായാലും ഞാനിതെടുക്കും.
നിനക്കിപ്പോൾ സന്തോഷമായല്ലോ?
എനിക്ക് ഭയങ്കര സന്തോഷമായി ചേട്ടാ.
സാർ, നമ്മുടെ ബാത്റൂം ഫിറ്റിംഗ്സ് പാക്ക് ചെയ്തിട്ടുണ്ടേ. ആ, വലിയ ഷോപ്പിംഗ് ആയിരുന്നല്ലോ. സാറിന്റെ ബഡ്ജറ്റിലൊക്കെ നിന്നോ?
തീർച്ചയായിട്ടും ഞാൻ ഭയങ്കര ഷോക്കായി പോയി കേട്ടോ. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് എൻ്റെ ബഡ്ജറ്റിൽ നിൽക്കുന്ന പ്രൈസ് തന്നെ.
ആ അത് മാത്രമല്ല, നമ്മളിവിടെ three to ten years warranty provide ചെയ്യുന്നുണ്ട്, അതും എല്ലാ പ്രൊഡക്ട്സിനും. പിന്നെ ഇവിടെ ഇത്ര വിലക്കുറവ് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ മിഡിൽ മാനോ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ ഒന്നുമില്ല. ഡയറക്റ്റ് ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കമ്പനി യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. നമുക്ക് കേരളത്തിൽ ഇരുപത്തെട്ടോളം ബ്രാഞ്ചസ് ഉണ്ട്. കൊല്ലം ജില്ലയിൽ നമുക്ക് പുനലൂരും കൊല്ലത്തും ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? കിലോ ബസാറിൽ മാത്രം ഇതുപോലെ വിലക്കുറവിൽ ഐറ്റംസ് കിട്ടും.